ഇന്ത്യയുടെ ഏകദിന ടീമിൽ നിന്നും ഷഫാലി വർമ്മ പുറത്തായിട്ട് കുറേ കാലമായി. തുടരെ മോശം പ്രകടനങ്ങൾ നടത്തിയ ഷഫാലിക്ക് പകരമെത്തിയ പ്രതിക റാവൽ തകർപ്പൻ പ്രകടനങ്ങൾ തുടർക്കഥയാക്കിയപ്പോൾ ആഭ്യന്തര മത്സരങ്ങളിൽ നന്നായി കളിച്ചിട്ടും ഷഫാലിക്ക് നറുക്കു വീണില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അവസാന ഏകദിനം കളിച്ച ഷഫാലിക്ക് പകരം പ്രതിക ഏകദിനത്തിൽ സ്മൃതിയുടെ സ്ഥിരം ഓപ്പണിംഗ് പങ്കാളിയായി. ലോകകപ്പ് ടീമിൽ നിന്നും യുവതാരം പുറത്ത്. വനിതാ സീനിയർ ടി ട്വന്റി ടൂർണമെന്റിൽ ഹരിയാനയ്ക്കായി കളിക്കുമ്പോഴാണ് ഇന്ത്യ ഷഫാലിയെ ലോകകപ്പ് ടീമിലേക്ക് വിളിക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ അവസാന ലീഗ് മത്സരത്തിൽ പ്രതിക റാവൽ പരിക്കേറ്റ് പുറത്തായത് ഷഫാലിക്ക് വീണ്ടും ഏകദിന ടീമിൽ ഇടം നൽകി. അടുത്ത കളി ലോകകപ്പ് സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ സ്മൃതിക്കൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തു. നേടിയതാകട്ടെ വെറും പത്ത് റൺസ്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെതിരെ ഒരുപക്ഷെ തന്റെ അവസാന ഏകദിനത്തിനാണ് ഷഫാലി ഇറങ്ങിയത്. പരാജയപ്പെട്ടാൽ ഏറെക്കാലം ടീമിൽ പരിഗണിക്കില്ലെന്നുറപ്പ്. നേരിട്ട ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ച ഷഫാലി പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ആക്രമിച്ചു കളിച്ച താരം ഇന്ത്യയുടെ സ്കോറിംഗ് ചുമതല ഏറ്റെടുത്തു. ഫിഫ്റ്റിയും കടന്ന് എഴുപത്തെട്ട് പന്തിൽ എൺപത്തേഴ് റൺസിലാണ് താരം പുറത്തായത്. തീർന്നില്ല, ദക്ഷിണാഫ്രിക്കൻ ഇന്നിംഗ്സിലെ മൂന്നാം വിക്കറ്റിൽ ക്യാപ്റ്റൻ ലോറ വോൾവാൾട്ടും സുനി ലീസും ചേർന്ന് അൻപത്തിരണ്ട് റൺസ് കൂട്ടുകെട്ടുമായി കുതിക്കവെ ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ഷഫാലിയുടെ കയ്യിൽ പന്തേൽപ്പിക്കുന്നു. തന്റെ ആദ്യ ഓവറിൽ ലീസിനെയും പിന്നീട് അപകടകാരിയായ മാരിസൻ കാപ്പിനെയും പുറത്താക്കിയാണ് ഷഫാലിയുടെ മറുപടി. ഒടുവിൽ ഫൈനലിലെ താരമായും ഷഫാലി മാറി.